നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Junior അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ? കോച്ച് Carlo Ancelotti യോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, Neymar ഫിറ്റാണെങ്കിൽ ലോകത്തെ ഏത് ടീമിലും അദ്ദേഹത്തിന് ഇടം കിട്ടുമെന്നാണ്. അപ്പോൾ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ Ancelotti ക്ക് Neymar തിരികെ ടീമിലേക്ക് എടുക്കാൻ, Neymar ഫിസിക്കലി ഫിറ്റ് ആവണം, വേൾഡ് കപ്പിന് അദ്ദേഹം കണ്ണുമടച്ച് കൊണ്ടുപോകും. അപ്പോൾ ഈ ചോദ്യം കാഫുവിനോട് ചോദിക്കുകയാണ്, Neymar അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാകുമോ? അദ്ദേഹം യൂണിസെഫിൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഈ ഒരു ചോദ്യം അദ്ദേഹത്തോട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇ എസ് പി എൻ നൽകുന്നുണ്ട്. കഫു ആരാണെന്ന് ചോദിച്ചിനി പലരും വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് പറയുകയാണ്. രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പ് Brazil നേടുമ്പോൾ അവരുടെ നായകനായിരുന്നു കഫു. മൂന്ന് വേൾഡ് കപ്പ് ഫൈനലുകൾ കളിച്ച ഒരേ ഒരു താരമാണ് കഫു. ഏതായാലും കഫുവിനോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇതിപ്പം നമ്മൾ തമ്മിലുള്ളൊരു കോൺട്രവേഴ്സി അല്ലല്ലോ, നിങ്ങൾ തമ്മിലുള്ളൊരു കോൺട്രവേഴ്സിയുമല്ല, നിങ്ങൾക്കിടയിൽ പത്രക്കാർക്കിടയിലുള്ളൊരു കോൺട്രവേഴ്സിയുമല്ല. Neymar കളിച്ചിട്ടില്ല കുറേ കാലമായിട്ട്, അത് അദ്ദേഹത്തിന് പരിക്കായതുകൊണ്ടാണ്. പക്ഷേ Brazil ഇപ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, സ്പേസുകൾ ഉപയോഗപ്പെടുത്തുന്നു, നല്ല ക്രിയേറ്റീവായിട്ട് Brazil കളിക്കുന്നു. നെയ്മറുടെ ടെക്നിക്കൽ ക്വാളിറ്റി നിസ്തർക്കമാണ്, ഇൻഡിസ്പ്യൂട്ടബിളാണ്. ആർക്കും അതുമായി ബന്ധപ്പെട്ട് ഒരു ആർഗ്യുമെൻറ്റും നടത്താൻ പറ്റില്ല. പക്ഷേ ക്വസ്റ്റ്യൻ എന്താണ്? അത് Neymar സ്വയം ചോദിക്കേണ്ട ക്വസ്റ്റ്യനാണ്. അതായത് നിങ്ങൾ വേൾഡ് കപ്പിന് പോകുന്നുണ്ടോ? Neymar സ്വയം ചോദിക്കണം. ആ സമയമാകുമ്പോഴേക്കും ഫിറ്റാകുമോ? Will you be fit and well for a World Cup? അത് Neymar സ്വയം ചോദിക്കേണ്ടതല്ല. നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കമോ കോൺട്രവേഴ്സിയോ ഒന്നും ഉണ്ടാക്കേണ്ട വിഷയമല്ല. Neymar സ്വയം ചോദിക്കണം, ഞാൻ ഫിറ്റാകുമോ, എനിക്ക് വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുമോ? ഒബ്വിയസ്ലി Neymar ഫിറ്റാണെങ്കിൽ, അദ്ദേഹം വെല്ലാണെങ്കിൽ, കളിക്കാൻ മോട്ടിവേറ്റഡ് ആണെങ്കിൽ ഓഫ് കോഴ്സ് അദ്ദേഹത്തെ Ancelotti ടീമിലെടുക്കും, എനിക്കുറപ്പുണ്ട്. ആ കാര്യത്തിൽ ഒരു തരി പോലും എനിക്ക് സംശയമില്ല. പക്ഷേ ആകെ സംശയമുള്ളത് വളരെ കുറഞ്ഞ സമയമേ ഇനി വേൾഡ് കപ്പിനുള്ളൂ. അപ്പോഴേക്കും വേണം ഈ റിക്കവറിയും മറ്റുമൊക്കെ. ഇൻ ഷോർട്ട് ടൈം അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരികെ വരണമെന്ന് മാത്രമല്ല, ആ റിതം തിരികെ പിടിക്കണം, കളിച്ച ആ റിതം തിരികെ പിടിക്കണം. എല്ലാവരും അത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നെയ്മറാണ് നെയ്മറാണ് അതിലൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത്. Neymar വേൾഡ് കപ്പിൽ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് എന്നുകൂടി കാഫു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.